ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോ ഇപ്പൊ പെട്രോൾ പമ്പിൽ നിൽക്കുവാണ് കേട്ടോ. മമ്മ പറയട്ടെ, എന്നാ നീ പറ, എവിടെ പോവാണെന്ന് പറ. പള്ളി പെരുന്നാളിന് നമ്മൾ അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാളിന് പോവാണ്. നമ്മുടെ ഇവിടെ അടുത്താണ്, ആലപ്പുഴ ജില്ലയിലാണ് അർത്തുങ്കൽ പള്ളി. അപ്പൊ പെരുന്നാളാണ് ഗൈസ്. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നമുക്ക് ഇൻട്രോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ദേ പെട്രോൾ പമ്പിൽ വന്നിട്ടാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ദേ NH ആണിത്, ഹൈവേ ആണ്, മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. നമ്മളിപ്പോ നിൽക്കുന്നത് തുറവൂരാണ് കേട്ടോ. നമ്മുടെ വീട് തുറവൂരാണ്. അപ്പൊ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഒട്ടും താമസിപ്പിക്കുന്നില്ല. ഇപ്പൊ സമയം 9 മണിയായി. അപ്പൊ ഇപ്പോഴെങ്കിലും പോട്ടെ. അപ്പം ഒട്ടും താമസിപ്പിക്കുന്നില്ല. ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാവേ. വല്ലതും കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, നല്ല വണ്ടിയുണ്ട്. പോകാം കുഞ്ഞു, let's go guys. കൂടെ നിങ്ങൾ രണ്ടുണ്ട് ഗൈസ്. ചേട്ടപ്പനും ജോബിഷേട്ടനും കൂടെ ഉണ്ട് കേട്ടാ. വന്ന് കേറിയില്ല, അതിനു മുമ്പ് കളിപ്പാട്ടം നോക്കിയാണോ? ഇവിടെ വാടാ, ഇപ്പഴേ നോക്കിയാണോ കളിപ്പാട്ടം? സുന്ദരി എന്താ വേണ്ടേന്നാ? വാ, നമുക്ക് കണ്ടിട്ടൊക്കെ വന്നിട്ട് മേടിക്കാം. നമുക്ക് കുറച്ചു നേരം കറങ്ങി നടക്കാം, വാ. ഞാൻ ഇച്ചിരി നോക്കട്ടെ എന്ന്. ഗൈസ്, അങ്ങനെ നിങ്ങൾ കണ്ട പോലെ ഞങ്ങൾ നേരെ ചെന്നപ്പോൾ തന്നെ കുഞ്ഞപ്പൻ കളിപ്പാട്ടം എടുക്കാൻ വേണ്ടി ഓടിപ്പോയി കേട്ടോ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന കളിപ്പാട്ടമൊക്കെ ഓരോന്നെടുത്ത് നോക്കുകയാണ്, ഒന്നും വാങ്ങിക്കുന്നില്ല ആള്. ആൾക്ക് എപ്പോഴും അങ്ങനെയാണ്, എടുത്ത് കളിച്ച് നോക്കിയിട്ട് തിരിച്ചു വെക്കും. അവസാനം അവനൊരു ബസ് എടുത്തു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഷോർട്സിൽ കാണിച്ചില്ലേ ആ ബസ്, നല്ല ലൈറ്റൊക്കെ തെളിയുന്നത് ഇതാണ് കേട്ടോ സംഭവം. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇച്ചിരി വില കൂടുതലായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാം, അതിനൊന്നും കുഴപ്പമില്ല, കുറച്ച് തരാമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ പെരുന്നാളിനൊക്കെ കുറേ ദിവസം മുമ്പാണ് ചെന്നത്. ആളും തിരക്കും ഒന്നുമില്ലായിരുന്നു, വിജനമായിട്ടിരിക്കുകയായിരുന്നു. കടയൊക്കെ കച്ചവടമൊക്കെ തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൻ അത് തിരിച്ചു വെച്ച് അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ചെഡപ്പൻ ദേ ATM കയറി ഇരിക്കുവാണ്. ടെഡിയെ പൈസ എടുക്കാൻ വേണ്ടി അവൻ പോയതാണ്. അപ്പോൾ ദേ ഞങ്ങൾ റോട്ടിൽ കൂടി നടക്കുവാണ്, കാഴ്ചകളൊക്കെ കണ്ടിട്ട്. വലിയ തിരക്കില്ലാത്തതുകൊണ്ടൊരു ഗുമ്മില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇനി പെരുന്നാളൊക്കെ ആകുമ്പോൾ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവത്തില്ല. ഞായറാഴ്ചയൊക്കെ ഒരു അടി പോലും വെക്കാൻ സ്ഥലം ഉണ്ടാവത്തില്ല, അത്രയും തിരക്കായിരിക്കും. ഇതിപ്പോ എന്താണെങ്കിലും നമ്മൾ കുറച്ച് നേരത്തെ പോയതുകൊണ്ട് ദേ വിജനമായ റോട്ടിൽ കൂടി നടക്കാണ്. ദേ ട്വിൻസിനെ കണ്ട രണ്ട് മക്കളെ ഞാൻ അപ്പൊ അവരെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ നടന്ന് നടന്ന് പയ്യെ ദേ പള്ളി അവിടെ ഉണ്ട്, പള്ളിയുടെ വീഡിയോ എടുത്തോ ആവോ. കുഞ്ഞപ്പന്റെ വീഡിയോ ആണ് കൂടുതലും എടുത്ത് വെച്ചിരിക്കുന്നത്. നോക്കിക്കേ, വഴിയോടെ കച്ചവടക്കാരുടെ കയ്യിൽ നിന്നൊക്കെ എടുത്ത് നോക്കിയിട്ട് തിരിച്ചു വെക്കുകയാണ് ആള്. ഞാനാണെങ്കിൽ കമ്മല്, മാല, വള, മോതിരം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഒന്ന് വീഡിയോ എടുത്താണ്. പാദസരം സാധാരണ ഉത്സവ പറമ്പിലും പള്ളി പറമ്പിലും ഉള്ള പോലത്തെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ അതേ കണ്ടില്ലേ, ഈ ഒരു തിരക്കേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഞങ്ങൾ പെരുന്നാളിന്റെ അന്നാണ് കേട്ടോ പോയത്. എന്റെ പൊന്നെ തിരക്കെന്നൊക്കെ പറഞ്ഞ അർത്തുങ്കൽ പള്ളിയല്ലേ. അച്ചായി നോക്കിക്കേ, അച്ചായി വീഡിയോയിൽ കൊക്കറാച്ചൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോഴാണ് നമ്മൾ ആരോമലിനെ കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ചേട്ടന്റെ കസിനാണ്, കുഞ്ഞപ്പന്റെ അച്ഛന്റെ കസിനാണ് ആരോമൽ. അവന് ഞാൻ ചേർത്തലക്കാരൻ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അതൊന്ന് എടുത്ത് നോക്കി സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞാൻ ചേർത്തലക്കാരാണ്, ഞങ്ങളെല്ലാം ചേർത്തലക്കാരാണ്. അവനോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. കുഞ്ഞപ്പൻ അവസാനം അവനൊരു റിമോട്ട് കാർ വാങ്ങിച്ചു കൊടുത്തു ഗൈസ്. ആ റിമോട്ട് കാർ വാങ്ങിച്ച പൈസ ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞപ്പനെ കുറേ കളിപ്പാട്ടം മേടിച്ച് പറ്റിക്കായിരുന്നു. അത് ഒരെണ്ണം വാങ്ങിച്ചെങ്കിലും നല്ല പൈസയായി. അവനാണെങ്കിൽ പറഞ്ഞാൽ കേൾക്കത്തില്ല, കുഞ്ഞപ്പനാണെങ്കിൽ അത്ര പോലും കേൾക്കത്തില്ല. അപ്പൊ ഞങ്ങൾ പിന്നെ ആരോമല്ല കണ്ട് അവിടെ നിന്ന് നേരെ നടന്നു. ആ റിമോട്ട് കാർ വാങ്ങിച്ച കടയിലെ ചേട്ടൻ ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റാക്കി കൊടുക്കുകയാണ്. കുഞ്ഞപ്പനാണെങ്കിൽ നിന്ന് തുള്ളുകയാണ് കേട്ടോ. നോക്കി, അവൻ ഒട്ടും ക്ഷമയില്ല. വേഗം താ ചേട്ടാ, ആ ചേട്ടൻ കൊടുക്കില്ലെന്നാണ് അവന്റെ വിചാരം. അതാണ് ഈ കിടന്ന് വാശി പിടിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പോകുന്ന വഴിയിൽ നിന്ന് കുറെ കളിപ്പാട്ട് ഇതുപോലെ എടുത്ത് നോക്കിയിട്ട് ഒരു തോക്ക് വാങ്ങിച്ചു കേട്ടോ അവിടെ നിന്ന്. അപ്പൊ അവിടെ കുറേ ചെരുപ്പ് കടയൊക്കെ ഉണ്ട്. ആദായ വിലക്ക് 50 രൂപ, 100 രൂപ, 150 രൂപ, 200 രൂപ. അപ്പൊ അവിടെ നിന്ന് ഞാൻ രണ്ട് ചെരുപ്പൊക്കെ വാങ്ങിച്ചു. ഇവിടെ 50 രൂപയുടെ, 100 രൂപയുടെ, 150 രൂപയുടെ ഒക്കെ ചെരുപ്പുണ്ടെന്ന് കണ്ടിട്ട് ഞങ്ങളൊന്ന് നോക്കാൻ കയറിയതാണ്. അപ്പൊ വാ, നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ 150 രൂപയ്ക്കൊക്കെ ലാഭമാണ് കേട്ടോ ഈ ചെരുപ്പെല്ലാം. 100 രൂപയുടെയൊക്കെ ഉണ്ട്. പിന്നെ കുറേയൊക്കെ ഭയങ്കരമായിട്ട് ലോക്കലായിട്ടുള്ളതുണ്ട്. എന്നാൽ ഇതൊക്കെ ഈ കാണുന്നതൊക്കെ നല്ല ചെരുപ്പുകളാണ്. ഞാൻ ഈ കൂട്ടത്തിൽ നിന്നാണ് വാങ്ങിച്ചത്. 150 രൂപയുടെ രണ്ട് ജോഡി. ദേ ഇവിടെ ഇട്ടിരിക്കുന്നത് ഈ അറ്റത്തിരിക്കുന്നതൊന്നും അധികം വലിയ ഗുമ്മില്ല. പക്ഷെ എന്നാലും നമ്മൾ നോക്കി തിരഞ്ഞെടുക്കുവാണെങ്കിൽ നല്ലത് കിട്ടും കേട്ടോ. സമയം എടുത്ത് തിരഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നല്ല ചെരുപ്പ് തന്നെ കിട്ടും. ദേ ഞാൻ രണ്ട് ജോഡി മേടിച്ചാണ് ഈ കിട്ടില്ല ചേട്ടനാക്കുന്നത്. കുറച്ചുകൂടി മുമ്പോട്ട് നടന്നപ്പോൾ ഇതുപോലെ ചെരുപ്പിന്റെ കുറേ ഷോപ്പ് കണ്ടായിരുന്നു കേട്ടോ. അടിപൊളി.
നമ്മളിപ്പോ പള്ളിയിൽ വന്നാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഞങ്ങള് ബീച്ചിലേക്ക് നടന്നു പോവായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഇവിടെ ഈ കട കണ്ടത്. ചേട്ടൻ ഇങ്ങോട്ട് വന്നു. ചേട്ടന്റെ പേരെന്തായിരുന്നു? ബിജു. ബിജു ചേട്ടന്റെ കട കണ്ടതേ ഒന്നേ പിറക്കിയെടുത്താണ് കേട്ടോ ഈ കടയിൽ നിന്ന്. ഇതെല്ലാം അടിപൊളിയാണ്. നല്ല ക്വാളിറ്റി, എക്സ്പോർട്ട് ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. 100 രൂപ, 150 രൂപ, 200 രൂപ. ഇതൊക്കെ 150 രൂപയുടെ സാധനമാണ്. കണ്ട ടീഷർട്ടൊക്കെ കണ്ടില്ലേ? അഞ്ചാറെണ്ണം ഞാൻ പറക്കി എടുത്തോണ്ട്. ഇതൊക്കെ വെറുതെ കാണിക്കണല്ല ചേട്ടാ. ഇത് 1, 2, 3, 4. നാളെ ഞാൻ എടുത്തേട്ടാ, നാളെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ചേട്ടന് കുഞ്ഞപ്പൻ വെച്ചിട്ട് ചേട്ടനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഒരു ബ്ലാക്ക് ഷർട്ട്, ഒരു ടീഷർട്ട്, പിന്നെ ഈ ഒരു ജേഴ്സി ജിമ്മിൽ പോകുമ്പോ ഇട്ടുണ്ട് പോവാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു വലിയ പർച്ചേസും കഴിഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ എല്ലാം കൂടി ബില്ലെടുത്തേ കേട്ടാ.
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ചെന്നത് ഇത്തിരി നേരത്തെ ആയി പോയിന്ന്. പെരുന്നാൾ അടുക്കാറാവുമ്പോൾ അല്ലെങ്കിൽ പെരുന്നാളിന്റെ തലേദിവസം ചെന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ റൈഡ്സ് ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അവർക്ക് നഷ്ടമല്ലേ വെറുതെ ഒരു കൊച്ച് രണ്ടുപേരെ മൂന്നുപേരെ വെച്ച് ചെയ്യാൻ. നല്ല ആളുണ്ടെങ്കിലല്ലേ അവർക്കൊരു ലാഭം കിട്ടുള്ളൂ. കുഞ്ഞപ്പനാണെങ്കിൽ സങ്കടം വന്നിട്ട് വയ്യ, അവരൊന്നും ഓൺ ചെയ്യുന്നില്ല. അവൻ ഒറ്റയ്ക്ക് കയറി ഇരിക്കുകയാണ് കേട്ടോ ഓരോന്നിലും. അവസാനം ഒരു അപ്പുറത്തിട്ട് ചേച്ചി.
നമ്മുടെ റൈഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും വർക്കിംഗ് ആകാൻ തുടങ്ങിയിട്ടില്ല. കാരണം പെരുന്നാളായിട്ടില്ലല്ലോ. നമ്മൾ കുറച്ച് നേരത്തെ ആയിപ്പോയി വന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, പെരുന്നാളിൽ ഒന്നും കൂടി വരാം. അപ്പൊ ഇതൊന്നും വർക്കിംഗ് ആയി തുടങ്ങി. ചേച്ചി ഇതൊക്കെ എപ്പോഴാ തുടങ്ങണേ?
പാവം ചേച്ചി കപ്പലണ്ടിയും കുറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ ചേച്ചിനോട് ചെന്ന് വിഷമം പറഞ്ഞത്. ചേച്ചി ഒന്ന് അവനെ കേറ്റു, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അന്നാ ഓക്കെ കേറ്റാ 50 രൂപയാണെന്ന് പറഞ്ഞ്. എല്ലാ റൈഡിനും 50 രൂപയാണെന്ന് തോന്നുന്നു. ഈ വലിയ കാട്ട റൈഡിനൊക്കെ എത്ര രൂപയാണെന്ന് അറിയില്ല കേട്ടോ. അതിലൊന്നും ഞാൻ കയറത്തൂല, എനിക്ക് തല കറങ്ങും ഗൈസ്, ഞാൻ ഛർദ്ദിക്കും. എനിക്ക് അങ്ങനെ ഈ നമ്മൾ വണ്ടർലേ പോകില്ലേ, വീഗാലാൻഡിലൊക്കെ പോകില്ലേ, അവിടെ പോയാലും ഞാൻ ഇങ്ങനത്തെ സാധനത്തിലൊന്നും കയറില്ല. ഞാൻ ആകെ ബീച്ചിൽ കളിക്കാൻ വേണ്ടി മാത്രം പോകുന്നതാണ്. ഈ സമയത്തൊക്കെ ഞാൻ എൻ്റെ മറ്റേ തലയിലെ കിരീടം ഓഫാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, ചാർജ് തീരുമെന്ന് പേടിച്ച്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഓണാക്കിയത്.
ബാറ്ററി ചാർജ് തീരുന്നോണ്ട് ഞാൻ ഓഫാക്കി വെച്ചിരിക്കുകയായിരുന്നു ഇത്ര നേരം. അപ്പൊ ഇനി ഓണാക്കാം. Let's go. കുഞ്ഞപ്പില്ലേ അവിടെ നിപ്പുണ്ട്, ബാ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ബീച്ചിന്റെ അവിടെ എത്തി കേട്ടോ. നേരെ നടക്കുമ്പോൾ അറ്റം വരെ ബീച്ചിന്റെ അവിടെ എത്താം നമുക്ക്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ പൊന്നെ എനിക്കിനി ഒന്നും വേണ്ട, ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ് ഗൈസ്. ഒരു 10-12 പിള്ളേരെങ്കിലും ഉണ്ടാവും. കുറേ പിള്ളേർ കേട്ടോ ബീച്ചിലെ എല്ലാവർക്കും കുഞ്ഞപ്പനെ കണ്ട് മനസ്സിലായി ഓടി വന്ന് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സാറ്റണ്ണി പാത്ത് കളി, ഓടിക്കളി, ഒളിച്ചു കളി, എൻ്റെ പൊന്ന് ദൈവമേ എന്തൊരു വൈബായിരുന്നെന്നറിയോ പിള്ളേരുമായിട്ട്. അപ്പൊ അവനൊരു തോക്ക് മേടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതും വെച്ച് അവരുമായിട്ട് നല്ല കളിയാണ് ആള്. ചേച്ചി എന്നെ വെടിവെക്കുമോ ഞാൻ ഓടാന്നൊക്കെ പറഞ്ഞ് ദേ ആ മോളൊക്കെ ഉണ്ട്, അവളുടെ കയ്യിൽ തോക്ക് കൊടുത്തിട്ട് ചേച്ചി എന്നെ ഒന്ന് വെടിവെച്ചെന്ന് പറഞ്ഞ് എന്നിട്ട് അവൾ അവനെ വെടിവെക്കാൻ വേണ്ടി പുറകെ ഓടുകയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എൻ്റെ പൊന്നെ. കോമഡി എന്താണെന്ന് വെച്ചാൽ മക്കളെല്ലാവരും അമ്മമാരുടെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ അമ്മമാർക്ക് ആർക്കും ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല ഗൈസ്, പക്ഷെ പിള്ളേർക്കാണ് ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലാവുന്നത്. നമ്മുടെ വീഡിയോ കൂടുതലും കാണുന്നത് കുഞ്ഞു മക്കളാണെന്ന് എനിക്ക് അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അപ്പൊ എല്ലാവരും ഓടി വന്ന് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത്. പക്ഷെ ഭയങ്കര ഇരുട്ടായിരുന്നു, രാത്രിയല്ലേ, 12 മണി 1 മണിക്കത്തെ കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പൊ ഇവരൊരു വലിയ ഫാമിലി ആയിട്ടായിരുന്നു അവരവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരാണെങ്കിൽ ആ സമയം കൊണ്ട് അവരുടെ വീട്ടിലെ ബാക്കിയുള്ളവരുടെ ഫോണൊക്കെ വാങ്ങിച്ച് നമ്മുടെ ചാനൽ സെർച്ച് ചെയ്ത് അത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് എന്തൊക്കെ ചെയ്യാം. പിള്ളേരൊരു ബലമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. പിള്ളേർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞപ്പ കളി കണ്ടോ, അവനാണെങ്കിൽ ഭയങ്കര സന്തോഷം പിള്ളേരെ കണ്ടിട്ട്. അത്ര നേരം അധികം ഭയങ്കര ഉഷാറൊന്നും ഇല്ലാണ്ട് നടന്നാണ് കേട്ടോ ആള്. ഈ കച്ചവടവും കളിപ്പാട്ടവും കണ്ട് പിള്ളേരെ കണ്ടപ്പോഴാണ് അവന് ശരിക്കും സന്തോഷമായത്. ഇത് കണ്ട ഞാൻ പോലും അറിയാണ്ട് തൊട്ടപ്പുറത്തൊരു ഐസ്ക്രീം കടയുണ്ടായിരുന്നേ. അത് ഐസ്ക്രീമിന്റെ സ്റ്റോളാണെന്ന് പോലും എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. ഇവൻ അതിൻ്റെ ഉള്ളിൽ കയറി അവരോട് മിണ്ടും തിരിച്ചിറങ്ങും അങ്ങനെയൊക്കെ കളിക്കായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടാ ഒരു ഐസ്ക്രീം തരുമെന്നും പറഞ്ഞ് മേടിച്ചോണ്ട് വന്നതാണ്. സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ടാറ്റ പറഞ്ഞ് പോവാണ് കേട്ടോ. കുഞ്ഞപ്പ നാളെ കാണാം, തിങ്കളാഴ്ച കാണാന്നൊക്കെ പറഞ്ഞ് പോവാണ്. ഈ കടയിൽ നിന്നാണ് കേട്ടോ അവൻ തനിയെ വന്ന് ആ ചേട്ടന്മാരുമായിട്ട് കമ്പനി കൂടി ചേട്ടാ ഒരു ഐസ്ക്രീം തരുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോയതാണ്. ആ ജലദോഷവും പനിയായിട്ട് ഒരാഴ്ചയായിട്ട് അംഗനവാടി പോലും ഞാൻ വിട്ടിട്ടില്ല ഗൈസ്. ഒരു 1-2 കടയിൽ കയറിയിട്ട് ഞാൻ അവനെ ഒരു വിധത്തിൽ അവിടെ നിന്നൊക്കെ പിടിച്ചോണ്ട് വന്നാണ്. പക്ഷേ അവസാനം അവൻ തന്നെ വാങ്ങിച്ച് കഴിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലേ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ജോബിഷേട്ടനെയും ടെഡിനെയും അച്ചായിനെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് തിരിച്ച് കടയിൽ വന്ന് പിന്നെ അവർക്കും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത്. ഞാൻ കഴിച്ചില്ല, ഈ വോയിസ് ഓവർ കൊടുക്കേണ്ടതുകൊണ്ട് ഐസ്ക്രീം കഴിച്ചാൽ എനിക്ക് പിന്നെ തൊണ്ട ഉണ്ടാവാത്തതുകൊണ്ട് പിന്നെ ഞാൻ കഴിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു വരുമ്പോഴാണ് ഒരു വലിയ വണ്ടിയിൽ കുറേ ജീവികളെ കൊണ്ടുവന്ന് എക്സിബിഷൻ അവർ വെക്കുന്നത് കേട്ടോ. അപ്പൊ സെയിലും ഉണ്ട്, വിൽക്കുന്നുമുണ്ട്, അതുപോലെ എക്സിബിഷനും ഉണ്ട്. അപ്പൊ നാളെ രാവിലെ 10 മണിക്കാണ് മോളെ ഇതിന്റെ ഉദ്ഘാടനം എന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞു. അപ്പൊ ഒരു മനുഷ്യനില്ല റോട്ടില്, രാത്രിയായില്ലേ, ഞങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പൊ നമുക്ക് അത് കയറി കാണാന്ന് പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി കാണുകയാണ്. ഞാൻ ഇടക്കിടക്ക് ആ സാധനം കിരീടത്തിന്റെ ബാറ്ററി ഓഫാക്കി വെക്കും, ഇടക്കിടക്ക് ഓണാക്കും. ഇത് തന്നെയാണ് എൻ്റെ പരിപാടി. അപ്പൊ അവര് വലിയ ലോറിയിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് വെക്കുന്നേ ഉള്ളൂ കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പൊ നാളെ ആകുമ്പോൾ നിറച്ച് സാധനങ്ങളുണ്ടാവും, ഇതിൽ കൂടുതൽ സാധനങ്ങളുണ്ടാവും എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പൊ ഇത് തുടങ്ങിയിട്ടുള്ളത് ഇങ്ങനെ ഇഗ്വാന, പിന്നെന്താ മഞ്ഞക്കീരി കുഞ്ഞ്, ലവ് ബേർഡ്സ്. ഇതാണ് കേട്ടോ മഞ്ഞക്കീരി കുഞ്ഞ്. നല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഞാൻ ഇതുവരെ ഒരു മൃഗശാലയിൽ പോലും പോയിട്ടില്ല.
എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് വയ്യ. അപ്പം ഞാൻ ചേട്ടനോട് ഓരോന്നൊക്കെ ചോദിക്കുകയാണ്. തത്തമ്മേനെ കണ്ടില്ലേ കൂട്ടിലിട്ട്, ഇപ്പം നിറഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ രാത്രി കണ്ട പോലെയൊന്നും ആയിരിക്കത്തില്ല. ഫുൾ ജീവജാലങ്ങളെ കൊണ്ട് ആ ഒരു കടയെന്ന് എന്താ പറയാ, ആ ഒരു സംഭവം നിറഞ്ഞിട്ടുണ്ടാവും. കുഞ്ഞപ്പൻ എന്താണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. തത്തമ്മകൾ രണ്ടുപേരും കൂടി മുട്ടിയുരുമ്മി ഇരിക്കുന്ന നോക്കിക്ക് എന്ത് രസമാണല്ലേ കാണാൻ. എനിക്കാണെങ്കിൽ കുഞ്ഞപ്പനേലും കഷ്ടമാണ് എൻ്റെ കാര്യം. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ. അപ്പോൾ അച്ചായനോട് ഞങ്ങൾ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്, ഒന്നുകൂടി കൊണ്ടുപോകുമോ, കാരണം അന്ന് പോയിട്ട് ശോകമായി പോയില്ലേ. അത് ആളും തിരക്കൊന്നുമില്ല, വിജനമായ റോഡുകളെല്ലാം. ഞങ്ങൾ ചെന്നപ്പോൾ താമസിച്ചും പോയി. അങ്ങനെ ഞങ്ങളിത് അവിടെ ഈ ഒരു കട മാത്രം അടച്ചിട്ടില്ല കേട്ടോ, ബാക്കി എല്ലാ കടയും അടച്ചു. ഈ ഒരു തട്ടുകട അടച്ചിട്ടില്ല. അവിടുന്ന് ബജ്ജിയും ഞങ്ങൾക്ക് വേണ്ടി പൊരിച്ചതാണ് അവർ ബജ്ജി. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ മേടിച്ച റിമോട്ട് കാർ, ആരോമൽ ഞാൻ പറഞ്ഞില്ലേ കസിൻ അവന് റിമോട്ട് കാർ മേടിച്ചു കൊടുത്തെന്ന്, അത് ആ ചേട്ടനെ കാണിച്ചു കൊടുത്തേമേന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് കിറ്റ് തുറന്ന് ആ റിമോട്ട് കാർ എടുത്ത് അവിടെ നിന്ന് ചേട്ടന്മാരെല്ലാം അവൻ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവൻ എവിടെ ചെന്നാലും അവരുമായിട്ട് ഭയങ്കരമായിട്ട് കമ്പനി അടിക്കും, പിന്നെ ഭയങ്കര ഇതായിരിക്കും. അപ്പൊ കാണിച്ചൊക്കെ കൊടുത്ത് അവിടെ നിന്ന് കുലുക്കി സർബത്തൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വന്നു കേട്ടോ. അപ്പൊ റോഡൊക്കെ ശൂന്യമാണ്, കടയൊക്കെ അടച്ച് ഒരു മണിയൊക്കെ കഴിഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങൾ തുറവൂര് ഞങ്ങളുടെ ബ്രദേഴ്സ് ഹോട്ടലുണ്ട്, നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു ബ്രദേഴ്സ് ഹോട്ടലുണ്ട്. അവിടെ വന്നിട്ട് ഹോട്ടലിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ കഴിച്ചത്. പൊറോട്ടയൊക്കെ തീർന്നു പോയി. എൻ്റെ കൂട്ടുകാരിയുടെ കടയാണ്, റുക്സാനയുടെ കടയാണ്. അപ്പോൾ അവിടെ തന്നെ കയറി കഴിച്ചു. അപ്പോൾ ഗൈസ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുഞ്ഞപ്പനാണെങ്കിൽ ഞാൻ അവന് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് വേറെ പ്ലേറ്റ് വേണം, വേറെ അപ്പം വേറെ ചിക്കൻ വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ബൈ.